ഈ മനുഷ്യനൊക്കെ കരയണത് കാണണം നിങ്ങൾ, അല്ലേ? ഇങ്ങനെയൊക്കെ അച്ഛനെ അച്ഛന്മാരൊക്കെ നമ്മളിങ്ങനെ വഴിയിൽ കൊണ്ടിടാൻ എങ്ങനെ തോന്നുന്നത് നമുക്ക് അറിയില്ല കേട്ടോ. ഈ മനുഷ്യനെ മൂന്ന് മക്കളല്ലേ? ആ, ഒക്കെ നല്ല ജോലിയുള്ള ആളുകളാണ്. ഏ മക്കളാരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കണ്ടു നോക്കുക. എത്ര എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ജീവിതത്തിൽ ഇല്ലേ, ഇതൊക്കെ അവസാനിച്ചു പോവും. അപ്പൊ അതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ അത് കാ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, മക്കൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് അച്ഛനൊക്കെ ഒന്ന് കണ്ട് കണ്ടു പോവാ. നിങ്ങൾക്ക് ജന്മം നൽകിയത് നിങ്ങൾ ഈ സ്ഥാനത്ത് ഇരിക്കാനും നിങ്ങൾ ഇങ്ങനെയൊക്കെ ആവാനൊക്കെ കാരണം ഈ ഒരു മനുഷ്യനാണ് അല്ലേ? ഈ ഒരു മനുഷ്യന്റെ കണ്ണീര് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ അവിടെ എന്താ പറയാ ജോലി ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് മനുഷ്യനല്ലേ കേട്ടോ, നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊരു കാര്യമില്ല. ആ, എവിടെ സ്ഥലം? എവിടെ?
വയനാട് മാനന്തവാടി.
മാനന്തവാടിയിലോ? ആ ആ ആ. മക്കളൊക്കെ ഇല്ലല്ലേ?
മക്കളില്ല,
ആ ആ.
ഭാര്യയുണ്ട്.
ഭാര്യയുണ്ട് നാട്ടിൽ തന്നെ.
ഭാര്യ എവിടെ? ആ, അപ്പം അവരാരോ കൂടെ
അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, അവരുടെ ഒക്കെ ഉണ്ട്.
തന്നെ? ആ ആ ആ. വല്യപ്പാക്കോ?
ഞാൻ വണ്ടി ആ കടയുടെ ഇങ്ങനെ കയറി ഇറങ്ങിയാൽ പോയതാ.
ആ ആ ആ. കയറി ഇറങ്ങിയതല്ലേ? എന്നിട്ടിപ്പോൾ ഇവിടെ ആയിട്ട് കുറേ ആയോ?
ഇവിടെ എത്തിയിട്ട് പതിനാല് പതിനാല് ദിവസമായി.
പതിനാല് ദിവസമോ?
പതിനാല് മാസം.
പതിനാല് മാസം. ആ ആ ആ.
അവിടെ ഡോക്ടറെ അടുത്തായിരുന്നു. അവിടെ മുകളിലായിരുന്നല്ലോ. ആദ്യം ഡോക്ടറെ അടുത്തായിരുന്നല്ലോ.
അതല്ലേ?
ആ, അവിടെ നിന്നുള്ളതാണ് ഞാൻ. ഞാൻ മുമ്പിലാണ് ആ ബസ് ഉള്ളത്.
അല്ല, പിന്നെ ശിവേട്ടൻ അവിടുന്ന് പോന്നിട്ട് ഇപ്പം എത്രയായി വീട്ടിൽ നിന്ന് പോന്നിട്ട്?
ഞാനിപ്പോൾ മൂന്നര കൊല്ലം പോയി. മൂന്നര
മൂന്നര അല്ല അല്ല രണ്ടര,
മൂന്നര വർഷം.
ആ രണ്ടര കൊല്ലം, രണ്ടേ മുക്കാൽ,
രണ്ടേ മുക്കാൽ കൊല്ലായിണ്ടാവും.
എങ്ങനെ?
രണ്ടേ മുക്കാൽ കൊല്ലം, രണ്ടേ മുക്കാൽ കൊല്ലം.
രണ്ടേ മുക്കാൽ കൊല്ലായിണ്ടാവും അല്ലേ?
ആ ആ, ആ.
ഇപ്പൊ ഇനി
ഈ രണ്ടേ മുക്കാൽ വർഷമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഒരിക്കൽ ഭാര്യനെ പോയിട്ട് കണ്ടത് തന്നല്ലേ? ആ, ഭാര്യ ഇപ്പം ഉണ്ടോ?
ഓ, ജീവിതത്തോടുണ്ട്.
ആ,
ഓ ഭാര്യ ഇവിടെ ഉണ്ട്, പാണ്ടിക്കാട് സൽവാൻ.
എവിടെയാണ്? സൽവാനില്. ആ ആ, അറിയാം അറിയാം, പാണ്ടിക്കാടത്തിന് മുന്നേ.
ആ, സൽവാനിൽ.
ആ ആ ആ ആ. പിന്നെ ഉം, ആ, പിന്നെ മക്കളെ കുറിച്ചൊക്കെ മക്കളെയൊക്കെ ഓർമ്മ ഉണ്ടപ്പോ?
ആ, ഓർമ്മ തച്ച് പായിപ്പിക്കണം രണ്ടരത്തിന് അടിച്ച് കയ്യും വെട്ടിക്കാണണം. ഞാൻ എൻ്റെ വലത്തെ കൈക്ക് കൊണ്ടായിട്ടാ.
അങ്ങനൊന്നും വിചാരിക്കണ്ട, ഓ- ഓലെ ബുദ്ധിമോശം.
ആ, ഇപ്പൊ ഈ സ്വാധീനക്കുറവ് സ്ട്രോക്ക് എന്തി വന്നണോ?
ഏ
ക- കയ്യിന് സ്വാധീനം ഇല്ലാത്ത എന്ത്?
ആ, സോക്കുണ്ട്. ഇതാ കൈ ഇപ്പം ഇങ്ങനെ ആക്കാൻ കഴിയില്ല, അത്ര പൊന്തും.
ആ ആ ആ ആ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ വിറക്കണ മാതിരി തോന്നി എനിക്ക്.
ഈ ഇടത്തെ കൈ കൊണ്ടാണ് കഴിക്കുക, ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക.
ആ
വേറെ.
ഞാൻ ഞാൻ പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പത്തെ ഒരു സമൂഹം എന്ന് പറയുന്നത് മക്കള്
ആ ആ
രക്ഷിതാക്കളെ കൊല്ലണ കാലഘട്ടമാണ് അതിപ്പോ ഒരു ട്രെൻഡാ എല്ലാ സ്ഥലത്തും.
ആ ആ ആ ആ അതെ അതെ അതെ.
ആ, ചെറുപ്പക്കാർക്ക് വേഗം വയലൻസ് വേഗം വരിക. ഞാൻ പറയണത് ഈ കൊല്ലണതിന് പകരം പുറത്താക്കിയാൽ മതിയെന്ന്. മുന്നേ നമ്മൾ ഇത്രയും കാലം സംസാരിച്ചു കൊണ്ടുവന്നത് മക്കൾ രക്ഷിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കണത് ഇനി പ്രശ്നം.
ആ ആ ആ ആ ഇനി പുറത്താക്കാ നല്ലത് അല്ലേ?
അതൊരു വലിയ അതൊരു വലിയ വിഷയം ഇനിയും പുറത്താക്കണത്.
ആ ആ ആ
ഞാൻ പറയണത് ഇപ്പം പുറത്താക്കണതിന് പകരം കൊന്നാളാ ചെയ്യണത്, അതിനെക്കാട്ടും ബെറ്റർ.
ആ ആ ആ കാരണം എന്താ, ജീവിക്കാലോ അല്ലേ?
അതെ അതെ. I T I ടിങ്ങൾ എങ്ങനത്തെ ആരെങ്കിലും ഉം, ഇവിടെയുള്ള ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുണ്ട്, ഓരെങ്കിലും ഏറ്റെടുത്തോളൂ.
ആ ആ ആ
ഇപ്പൊ അതിന് പോലും സമയം കൊടുക്കണില്ല.
അതെ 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 അതെ.
ഒരു ഒരു ദിവസം പോലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം പോലും ഒരു കെട്ട വാർത്ത ഇല്ലാത്ത ദിവസം ഇല്ലാതായി മാറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും അതും അത്രയും മോശം തരത്തിലുള്ള കൊലപാതകങ്ങളുടെ വാർത്ത ഒരു വരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കൊല്ലാൻ ആരാ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൊല്ലണ്ട, ഒന്ന് പുറത്ത് റോട്ടുമ്മൽ ഇട്ടാൽ മതി, റോട്ടുമ്മൽ ഇട്ടാൽ മതി.
വേ- കൊല്ലണ്ട, വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കി കൊടുക്കുക. എവിടെയും പോയിട്ട് ആരെങ്കിലുമൊക്കെ നോക്കി ജീവിച്ചോളൂ.
നല്ല മനസ്സ് നല്ല മനസ്സുള്ള മനുഷ്യർ ഇപ്പോഴും ഭൂമിയിലുണ്ട്.
അതെ.
ഓര് നോക്കിക്കോളും ഇങ്ങനത്തെ ആളുകളൊക്കെ.
ശിവേട്ടനൊരു വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് മനാഫ്ക്ക് ഒരു വാച്ചൊക്കെ ആയിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് വാച്ച് വേണം പറഞ്ഞല്ലേ?
ആ ഒരു വാച്ച് കാണുന്ന ഒരു ആഗ്രഹം പറഞ്ഞു.
ആ ആഗ്രഹം പറഞ്ഞു. ആയിക്കോട്ടെ, വാച്ച് ഒന്ന് കൈമേൽ കെട്ടി കൊടുത്താളെ. എന്നാല് ഇപ്പൊ ആളുകള്, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണുമ്പോൾ ഞാനിതിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കാം, നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അവർക്ക് ഇതിനൊക്കെ സ- നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ കേട്ടോ. അതും പറഞ്ഞുതരാം. എന്തെങ്കിലുമൊക്കെ പത്തോ നൂറോ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിനൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ, കാരണം ഇവിടെ ഈ താമസിക്കണവരൊന്നും ഒരു നാട്ടിൽ ജനിച്ചവരല്ല. പല നാട്ടിൽ നിന്ന് വന്നിട്ടൊരു കുടുംബം പോലെ ഇങ്ങനെ ബെഡ് ഇട്ടിട്ട് ഈ ഒരു ജയിൽ പുള്ളികളെ പോലെ കഴിയാണ് ഇതിനുള്ള അടച്ചിട്ടിട്ട്. ബാത്റൂം കാര്യങ്ങൾ സ്വയം ബാത്റൂമിൽ പോകാൻ പറ്റുന്നവർ പറ്റാത്തവർ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഇവിടെ ഇവിടെ എല്ലാവരും ഒന്നാണ് അല്ലേ ഏട്ടോ? ഏഹ് ഒന്നാണ്. ഇന്ന് പറയുന്ന ഇഫ്താർ സംഗമത്തിന് വന്നതാണ്. പലരും സഹായിച്ചിട്ടാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ പോണത്. ഞാൻ മനാഫിക്ക് ഇന്നോട് ഒരു ക്ഷണം ഉണ്ടായിട്ട് വന്നതാണ്. പലരുടെ അവസ്ഥ, മക്കളില്ലവർ, ഇല്ലാത്തവർ, അസുഖമുള്ളവർ, അസുഖമില്ലാത്തവർ, എല്ലാ മേഖലയിലും വന്നിട്ട് ഇവിടെ ഇങ്ങനെ പത്തിരുപത്തി ഇരുപത്തിരണ്ട് പേരല്ലേ ഇപ്പോൾ ഉള്ളത് അല്ലേ? അപ്പോ നമ്മളെപ്പോലെ ജനിച്ചു വളർന്ന് നമ്മളെപ്പോലെയുള്ള മക്കൾക്കൊക്കെ ജന്മം കൊടുത്ത ആളുകളാട്ടോ ഇത്. ഇവിടുത്തെ ഒരു കാര്യം മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെ ഉണ്ട്. ഏ നമുക്ക് ഒരുപാട് പ്രബുദ്ധ കേരളം, സാക്ഷര കേരളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് അഹങ്കരിച്ചിട്ട് കാര്യമല്ല. എന്ത് സാക്ഷരത, എന്ത് വിദ്യാഭ്യാസമോ? സ്വന്തം അച്ഛനെ അമ്മനെ ഇമ്മാതിരി സ്ഥലത്ത് കൊണ്ടാക്കിയിട്ട് എവിടെ ജോലി ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? ഇതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണോ? ഇതാണോ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത്? മനസ്സിലാവായിട്ട് ഇതൊക്കെ കാണുമ്പോൾ നെഞ്ഞ് പൊട്ടാണ്. കാരണം നടക്കാൻ വയ്യാത്ത മക്കളെ കാര്യം പറയുമ്പോ പിന്നെ പൊട്ടിക്കരണ അച്ഛ അച്ഛനും അമ്മയും അച്ഛനും അച്ഛൻ അച്ഛന്മാരാണ് ഇവിടെ കിടക്കുന്നവര്. ഇവരൊക്കെ വിയർപ്പാണല്ലോ നമ്മളൊക്കെ. അത്രേ പ- പറയണു. അതുകൊണ്ട് ഇതിനെ ആളുകളൊക്കെ ആരെങ്കിലൊക്കെ സഹായിച്ചിട്ട് ഇതിനെ എത്ര സെന്റ് സ്ഥലം? അൻപത് സെന്റ് അല്ലേ അവർ പറഞ്ഞത്? അൻപത് സെന്റ് സ്ഥലമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ സംരക്ഷിക്കാനൊക്കെ സഹായിച്ചു കൊടുക്കുക. അല്ലാതെ എന്ത് ഇതൊക്കെ? അഗതി മന്ദിരാണ് ശരിക്ക്? അല്ല, ഷെൽട്ടർ ഹോമാണ്.
ഷെൽട്ടർ ഹോമാണ്.
ആ
ഷെൽട്ടർ ഹോമിന്റെ പ്രത്യേകത പറഞ്ഞാല്
ആ അഗതി മന്ദിരം എന്ന് പറയാം.
ആ
ആൾക്കാരെ കൊണ്ടുവന്ന് റിക്കവർ ചെയ്തിട്ട് അവരെ ബന്ധുക്കളെ തേടി പിടിച്ച് ബന്ധുക്കളിലേക്ക് എത്തിക്കുക.
ആ എത്തിക്കുക. ആ ആ ആ. ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ നമുക്ക് ബന്ധുക്കൾ എത്തിപ്പെടാൻ പറ്റാത്തവരാണ്.
എത്തിപ്പെടാൻ പറ്റാത്തവരുണ്ട്,
അല്ല, ബന്ധുക്കളൊക്കെ ഉണ്ട്.
ആ
നമ്മള് കണ്ടെത്തുന്നുണ്ട്, പിന്നെ ആരും ഇല്ലാത്തവരുണ്ട്.
ആ ഒരു സമൂഹ നോമ്പുതുറയായിരുന്നു കേട്ടോ അന്ന്. അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. മനാഫ്ക്കുണ്ട്, അതുപോലെ തന്നെ ഷമീർ അല്ലേ പേര്?
അതിന്
ഫാറൂഖ്, ഷബീർ
ഫാറൂഖ്. ആ, ഫാറൂഖ് ഇതിന്റെ നിങ്ങൾ ഇതിന്റെ പ്രോപ്പറേറ്റർമാരാണ് ഷമീർ,
ഞാൻ ചെയർമാന്, സെക്രട്ടറി.
ചെയർമാനാണ് ഫാറൂഖ്, ചെയർമാനാണ്, മൂപ്പര് സെക്രട്ടറിയാണ്.
ചെയർമാൻ, സെക്രട്ടറി. ആ ആ ആ ആ നിങ്ങളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
കോണ്ടാക്ട് ചെയ്ത ആള്.
നമ്മളെ മനാഫ് ഖാൻ എന്നൊക്കെ ഒരു ഗസ്റ്റ് ആയിട്ട് വിളിച്ചതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഒരുപാട് ഇതിന് മുന്നേ നമ്മൾ ആ ലോറിന്റെ ആ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തിന് മനാഫ് ഒന്ന് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ ഇതിപ്പോ എൻ്റെ അഞ്ചാമത്തെ വരവാണ്.
അഞ്ചാമത്തെ വരവാണ്. ആ ഒരുപാട് പ്രാവശ്യമായിട്ട് വരുന്നുണ്ട്.
ഞാൻ ഞാൻ സ്ഥിരം
നിങ്ങൾ കാണുന്നുണ്ട് ഒരുപാട് ആളുകൾ. ഞാൻ ഇപ്പൊ അതിനുള്ളിൽ നിങ്ങൾ സംസാരിച്ച ഒരാളെ കണ്ട് മുക്കത്തുള്ളതാണ്, മൂന്ന് മക്കളാണ്. പിന്നെ തിരിഞ്ഞു നോക്കണില്ല എന്ന് വന്ന ഇതെന്താണ് സംഭവം എന്നല്ല, എങ്കിലും കൂടിയിട്ട് എന്താണെങ്കിലും നമ്മൾ അച്ഛനമ്മമാര് എന്ന് പറയുമ്പോൾ അത് നമ്മളൊന്നും അത്രയും പകരം കൊടുക്കാൻ നമ്മളൊക്കെ ഈ ലെവലിൽ ഇന്ന് ഞാൻ ഇടയ്ക്ക് ഈ ലെവലിൽ നിൽക്കണുണ്ടെങ്കിൽ നമ്മൾ അവർ ജന്മം തന്നതുകൊണ്ടാണ്. ഇത് തള്ളിവിടുക എന്നുള്ളത് ഒരു പരിഹാര മാർഗമൊന്നുമല്ല. പക്ഷെ ഇവരൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാതാവണ്ട. അതുകൊണ്ടാണ് ഇവിടെ ഓരോരുത്തർ മക്കളെ കാര്യം പറയുമ്പോൾ അവരെ മനസ്സ് വിങ്ങി പൊട്ടുകയാണ്. ഞാനിപ്പോ അവിടെ എഴുത്ത് കണ്ട് ജസ്റ്റ് ഒന്ന് എഴുതിയത് കണ്ട്, അതായത് ഉറങ്ങുന്ന സമയത്തും ഈ ഇവരെ മനസ്സിൽ നിങ്ങൾ പക്ഷെ ഒരു മാതാപിതാക്കൾ ഓർക്കുന്നുണ്ടാവില്ല, പക്ഷെ ഇവരെ മനസ്സിൽ ഉണ്ടാവും മക്കൾ വല്ലതും കഴിച്ചോ, അല്ലെങ്കിൽ മക്കൾ വല്ലതും ഉറങ്ങിയോ, ഒരു വേവല വേവലാതി ഉണ്ടാവും. കാരണം എന്താ, അവരാണ് നമുക്ക് ജന്മം തന്നത്. നമ്മളെ മക്കളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഇതേ അവസ്ഥയിൽ വരുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി തരാണ്. കാരണം ഇതൊക്കെ ഇടക്കിടക്ക് നമ്മൾ ഒരുപാട് ടൂറ് കാര്യങ്ങളൊക്കെ പോണ സമയത്തൊക്കെ ചെറിയ ചെറിയ മക്കളായിട്ട് നമ്മളെ മക്കളായിട്ട് വന്നിട്ട് നമ്മളെ മക്കൾക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവണമെന്നുണ്ട് ഇനിയുള്ള തലമുറക്ക്. കാരണം നമ്മൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെ കടന്നു പോണത്. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക. ഇതോടെ ദേവതിയാലല്ലേ?
ദേവതയാണ്.
ആ ഒരുപാട് അച്ഛനമ്മമാര് കാല് മുറിച്ചത്, കൈയില്ലാത്തത്, പിന്നെ സ്ട്രോക്ക് വന്നത്, ഇതൊക്കെ വഴിയിൽ നിന്നൊക്കെ കിട്ടിയ ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് പോത്തന്നൂർ. ആരാരും ഇല്ലാത്ത ആൾക്കാരുണ്ട്.
അതുണ്ട്.
ആരാരും ഇല്ലാത്ത ആൾക്കാർ.
ആരാരും ഇല്ലാത്ത ആളുകൾ.
ചില ചില ആൾക്കാർ ചില രണ്ട് തരത്തിൽ നമ്മളിവിടെ ആളുകൾ. ഒന്ന്, ആരാരും ഇല്ലാത്ത തെരുവിലെത്തിപ്പോകുന്ന ആൾക്കാർ, അതായത് എന്തെങ്കിലും അപകടം പറ്റി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാർ, ഡിസ്ചാർജ് കഴിഞ്ഞ് പോകാൻ ഇടമില്ലാത്ത ആൾക്കാർ, അങ്ങനെയുള്ളവരുണ്ട്.
ആ ആ ആ ആ
രണ്ടാമത്, വീടുണ്ടായിട്ടും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ, ഭാര്യയും മക്കളും ആരുമില്ലാതെ, ചിലപ്പോൾ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിട്ടും ഏറ്റെടുക്കാൻ പറ്റാത്ത ആൾക്കാർ.
ജീവിക്കുന്നവര്. ആ
ഇപ്പോൾ സ്വന്തം ഫാമിലിയുടെ കൂടെ ഇപ്പോൾ അവരൊരു പെങ്ങളോ അല്ലെങ്കിൽ പെങ്ങളെ മക്കളോ വകയിലുള്ള ബന്ധുക്കളാരെയും നോക്കാൻ പറ്റാത്ത സാഹചര്യം വരുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ആ ആ അതെ അതെ.
താൽക്കാലിക ഇപ്പോൾ ചികിത്സ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ആ അങ്ങനത്തെ, അതാണ് നമ്മൾ ഷെൽട്ടർ ഹോം എന്ന് വിളിച്ചത്.
ആ ഓ ആയി കിട്ടുന്നില്ലേ? ആ ആ ആ ആ അതെ അതെ അതെ.
വൃദ്ധസദനമല്ല, അഗതി മന്ദിരമാണോ വെച്ചാൽ അങ്ങനെയല്ല.
ആ ആ ആ ആ.
ഇവരെ ഒരു ജീവിക്കാനൊരു പ്രാപ്തി നമ്മളാണ്.
അതായത് ആരാരും മക്കളില്ല ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റൂല.
അതെ.
ആ ആ
ഇതിപ്പോ അധികം വരുന്നത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് എങ്ങും പോകാൻ ഇടമില്ലാതെ അവിടുത്തെ സൂപ്രണ്ട് ലെറ്ററും അവരെ ആംബുലൻസിൽ, മെഡിക്കൽ കോളേജിന്റെ ആംബുലൻസിൽ ഇങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്യും.
പോവാൻ സ്ഥലമില്ലാത്ത. ആ ആ ആ ആ ആ
ഇപ്പൊ ഇന്നലെ കരുണാകരേട്ടൻ ഇന്നലെ ഇവിടെ ഉള്ള തന്നെയായിരുന്നു.
എത്തിക്കാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇവിടുത്തെ സാറിന് കരുണാകരേട്ടൻ ഇന്നലെ സൂപ്രണ്ടിന്റെ ലെറ്റർ പ്രകാരം ഇന്നലെ ഇവിടെ വന്നതാണ്.
ഏകദേശം ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ബെഡ് ഇടാൻ സ്ഥലമില്ല.
ഉം.
അതായത് അത്രയും ആളുകളായി.
നിങ്ങൾ സ്ഥലം വാങ്ങിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സ്ഥലം വാങ്ങണം.
ഇല്ല, വാങ്ങണം.
നമ്മൾ നമ്മളെന്താ വെച്ചാൽ സാധാരണ നമ്മൾ ആശുപത്രി ആയാലും ഇപ്പൊ നമ്മൾ വിജയിക്കരുതെന്ന് പറയണം.
ആ
കാരണം നമ്മൾ ആശുപത്രി വിജയിക്കാന്ന് പറയാൻ രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട്.
അതെ അതെ അതെ, എണ്ണം കൂടുന്നുണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേമാതിരി വൃദ്ധ ഇങ്ങനത്തെ ഷെൽട്ടർ ഹോമുകൾ വിജയിക്കാന്ന് ഒരിക്കലും പറയാൻ പാടില്ല.
ആ പക്ഷെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിജയിക്കണോ
ആ
അതെ
വിജയിക്കണ്ടേ എന്നുള്ളതല്ല.
അതെ, നമ്മ നമുക്ക്
പക്ഷെ ഇനി വരുന്ന ആളുകൾക്ക് നമുക്ക് ലക്ഷ്യസ്ഥാനം കണ്ടെത്തണല്ലോ.
അതെ, നമ്മൾ മറ്റ് ചാരിറ്റി മേഖലയുമായിട്ട് ഈ മ- മറ്റു പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്ത കൂട്ടത്തിലാണ് നമ്മൾ തെരുവിൽ ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ തെരുവിൽ ആളുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത്.
ആ കണ്ടെത്തിയത്.
അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇവരെ ഏറ്റെടുത്തിട്ട് ഇവരെ ബന്ധുക്കളെ മക്കളെ കണ്ടെത്തി തിരിച്ചെത്തിച്ചൂടെ, എത്തിക്കാൻ പറ്റൂലേ നമ്മൾ ആലോചിക്കുന്നത്.
ആ ആ
കാരണം ഒരു മക്കൾക്ക്, ഒരു മകൾക്ക് ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടേണ്ട സമയമാണ് ഈ അച്ഛൻ തെരുവിലുള്ളത്.
അതെ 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 തീർച്ചയായിട്ടും.
ആ അപ്പൊ എന്തുകൊണ്ട് നമ്മളത് ഇവരെ തിരിച്ച് ഫാമിലി എത്തിച്ചൂടാ? ഒരു ഫാമിലി ഉണ്ടാവുമല്ലോ. തെരുവിൽ ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇവരെ ബാക്കിൽ എന്ത് പ്രശ്നമാണ്, അത് നമുക്ക് നിയമ നിയമപരമായിട്ട് കണ്ടെത്തി പരിഹാരം കണ്ടത് ഫാമിലിക്ക് തിരിച്ച് ഇവർക്ക് ലൈഫ് നമുക്ക് കൊടുത്തൂടെ എന്നാണ് നമ്മൾ ആലോചിച്ചത്.
ആ ആ ആ, ആ, തീർച്ചയായിട്ടും.
നമ്മൾ കുറച്ച് ചെറുപ്പക്കാർ മാത്രമേ അതിനുള്ളത്.
നം- അതെ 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 അതെ.
കാരണം ചെറു ഇപ്പോഴത്തെ യുവതലമുറ ലഹരിക്ക് പിന്നാലെ. നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ ആലോചിച്ച് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളീ പിന്നെ നമ്മളൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളൊക്കെ ഈ ചോരത്തളപ്പും സൗന്ദര്യമൊന്നും കാലാകാലം ഉണ്ടാവില്ലേ. ഇതേ ഒരു അവസ്ഥയിലൂടെ ആ പിന്നെ പടച്ച തമ്പുരാന്റെ ആയുസ് തീരാണ്, ദൈവം തമ്പുരാന്റെ ആയുസ് തീരാണ്, നമ്മളൊക്കെ കടന്നു പോകേണ്ടതാണ് കേട്ടോ. അന്ന് മനസ്സിലാവും തിരിഞ്ഞു നോക്കുമ്പോൾ, ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനമ്മയും കാണിച്ചത്, മാതാപിതാക്കളോട് കാണിച്ചതൊക്കെ. കാരണം ഇതൊക്കെ എന്ത് അവസ്ഥയാണ് ഇതൊക്കെ. ഒന്ന് പരസഹായത്തിന് ഇവിടെയുള്ള ആളുകൾ, ഇവരൊക്കെ നമ്മൾ മാലാഖമാരായിട്ട് കാണണം, സ്തുതിക്കണവരൊക്കെ ഈ ആളുകൾ. കാരണം ഇന്ന് ഇവിടെയൊക്കെ ജോലി എടുക്കണ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നണം. അത്രയും ഈ ബാത്റൂമിലേക്ക് കൊണ്ട് ആരാരും അല്ലാത്ത ആളുകൾ, പരിചയമില്ലാത്ത ആളുകളാണ്. ഇവരൊന്നും ആർക്കും അറിയില്ല. ഇവർ ഇപ്പൊ അവിടെ നിൽക്കുന്ന ഒരാൾക്ക് പരസഹായം അല്ലാതെ ബാത്റൂമിൽ പോകാൻ പറ്റുമ്പോൾ വരാൻ പറ്റില്ല.
ഇല്ലാതെ പറ്റില്ല.
അത് വേറെ ഇതുണ്ട്.
ആ
നമ്മളിപ്പം മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞ ഒരു സ്ഥാപനം ഇവർ ഏറ്റെടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ ആദ്യം വിളി ഇപ്പൊ മനാഫ്ക്കൊക്കെ അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടുണ്ട്.
ആ
അതായത് വിളി വരുമ്പോൾ ചോദിക്കുക, അവർ സ്വന്തമായിട്ട് നടക്കുവോ, സ്വന്തമായിട്ട് ബാത്റൂമിൽ പോവോ,
ആ
മറ്റു ട്രസ്റ്റിലൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുക.
സ്വന്തമായിട്ട്, അതായത് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാവുന്ന ആൾക്കാർ ആൾക്കാർ ഏറ്റെടുക്കുള്ളൂ അവർ.
അതായത് ആ ഇത് ഏറ്റെടുത്തിട്ട് ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ട് തന്നെ ആവില്ല എന്നുള്ളതാണ് മറ്റു മനസ്സിലാക്കുന്നത്.
ആ പക്ഷെ നമ്മൾ നേരെ കടുപ്പ് രോഗികളാണ് ഏറ്റെടുക്കുന്നത്.
ആ ആ ആ
കടുപ്പ് രോഗികളെ ഏറ്റെടുത്ത് റിക്കവർ ചെയ്തിട്ട് അവരെ നടത്തിക്കുക. അപ്പൊ ഒരുപാട് ഇപ്പം മാതൃഭൂമിന്റെ ഒരു പത്രക്കുറിപ്പ് കണ്ടിട്ട് നമ്മൾ ഒരാളെ പോയി എടുത്തപ്പോൾ അയാൾ ബെഡ് പേഷ്യൻ്റ്. അപ്പൊ അയാള് ഇവിടെ വന്ന്
മനാഫ്ഖാൻ അറിയാം.
അതെ അതെ.
റിക്കവർ ചെയ്ത്
അദ്ദേഹം ഇപ്പോ അതായത് നമ്മുടെ പേര് പോയത് മിറാക്കിളാണ്.
അയാള് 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 പോയില്ലേ?
അയാളിപ്പോ അവിടെ ഓട്ടോ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി.
ആ
അയാള് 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 കുറച്ച് ദിവസത്തെ ടൈമേ ഉള്ളൂ അയാൾക്ക്
അപ്പൊ അദ്ദേഹം ഓട്ടോ ഓടിച്ചോണ്ടിരിക്കും ഇപ്പൊ നാട്ടില്. ഓട്ടോ ഓട്ടോ തൊഴിലാളിയായിരുന്നു.
ആ ആ
പറഞ്ഞത്. കുറച്ച് ദിവസം കൊണ്ട് അയാള് മരിച്ചു പോകുന്നുള്ള.
ഡോക്ടർ വരെ മരിച്ചു. മുപ്പത് ദിവസം കൊണ്ട് മരണം സ്ഥിരീകരിച്ചിട്ട് ഡോക്ടർ സ്ഥിരീകരിച്ച് എന്തായാലും ഇത്ര ദിവസത്തെ അയാൾക്ക് ആയുസ്
ആ
കഴിഞ്ഞ ഫെബ്രുവരിയിൽ
അല്ല, ഇവര്
ഉണ്ടാവുള്ളൂ, പിന്നെ ലെവലാവുന്നില്ല.
മൂന്ന് ദിവസം മുന്നോട്ട് പോരാന്ന് പറഞ്ഞ ഇപ്പോ
ഇവര് നാട്ടിലെന്തോ കബർ വരെ കുഴിക്കാൻ എന്താ അതേതേനു ഒരു കേസ് കേസ്
അത് വേറെ കേസ്,
അത്രത്തോളം തയ്യാ.
അങ്ങനത്തെ കേസുകളൊക്കെ ഇവിടെ വന്നിട്ട് റിക്കവർ
റിക്കവർ ചെയ്തിട്ട്, അതായത് ഇവർക്ക് നല്ല പരിചരണം, അതായത് അവർ നമ്മുടെ മക്കളാണെന്നുള്ള ലെവലിലുള്ള തോന്നല്, പിന്നെ അവർക്ക് ആ ഒരു ഫീലും.
ഇതിപ്പോ പ്രഭാകരേട്ടനോ?
അല്ല, ഇത് ശിവേട്ടൻ
പ്രഭാകരൻ
ഇത് ശിവേട്ടൻ നമ്മൾ പറഞ്ഞത്
ശിവേട്ടൻ. ആ
ഇത് നമ്മളെ ഇത് നമ്മളിവിടെ ഒരു അച്ഛൻ്റെ ഒരു കാലാണ്.
പ്രഭാകരേട്ടന്റെ കഥയാണ് പറഞ്ഞത്.
ഇവിടെ വരുന്ന സമയത്തില്ല.
ആ ആ ആ
ഇപ്പൊ നമ്മളിവിടെ നാലഞ്ച് മാസം നമ്മൾ നോക്കിയപ്പോൾ മാറ്റി.
മാറ്റി. ആ
ഈ അച്ഛൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇതേപോലെ ഒരു അവസ്ഥയായിരുന്നു അത്.
മോള് മോളുണ്ട്
മുകളില്
മറ്റേ ഡോക്ടർ വരെ കൈവിട്ട കേസാണ് മുകളിലുണ്ട്.
ഇവിടെ രോഗികൾ മുകളിലുണ്ട്, മുകളിലുണ്ട്.
മുകളിലുണ്ട്. ഞാൻ കയറി നോക്കിയിട്ടില്ല താഴെ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇപ്പൊ വരുമ്പോ വരുമ്പോ രോഗികൾ കൂടി കൂടി വരും അവിടെ. ഇവർക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഇനി ഇനി രോഗി വന്നാൽ ഇടാൻ എവിടാ ബെഡ് എന്ന് ആലോചിക്കാം.
ഇനിയിപ്പോ നമുക്കെന്താ വെച്ചാൽ ഇപ്പോഴും നമ്മളാവശ്യമുള്ള കിടപ്പ് രോഗികളായ ആൾക്കാർ നോക്കാൻ ഇപ്പൊ ഏകദേശം എട്ടോളം ആൾക്കാർ പുറത്താണ്. നമ്മൾ നിർവാഹമില്ല എടുക്കാൻ. നമ്മൾ നോക്കാൻ നമ്മൾ റെഡിയാണ്. കാപ്പി മൂത്രം കോരാൻ അങ്ങനത്തെ ഒരു ചട ഒരു ചടപ്പും ഇല്ലാത്ത ആൾക്കാരുണ്ട് സഹപ്രവർത്തകർ.
ആ ആ. സൗകര്യങ്ങളില്ല.
കാരണം നമ്മളൊരു ഉദ്ദേശം മുന്നോട്ട് ഇറങ്ങിയപ്പോൾ അതിനെ ഏറ്റു പിടിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്.
സാമ്പത്തികമായിട്ട് കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലേ. നമ്മളെ പള്ളിപ്പെരുന്നാളുകള്, പൂരങ്ങള്, പിന്നെ നേർച്ചകളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിതിനൊന്നും നടത്തണ്ടെന്ന് പറയല്ല, പക്ഷെ അതിലുപരി നമ്മളെ നാട്ടിൽ മനുഷ്യരായിട്ടുള്ള ഒരുപാട് ആളുകൾ അഭയകേന്ദ്രം ഇല്ലാതെ, ഇപ്പൊ എന്താ പറയാ, കിടക്കാനൊരു കിടപ്പാടല്ലാതെ ഇതേപോലെ മറ്റുള്ളവർ നോക്കാൻ തയ്യാറായിട്ട് അതിന് സൗകര്യമില്ലാതെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഒന്നിനും കുറ്റപ്പെടുത്തല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ ഇതും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇനിയിപ്പോ
മനുഷ്യരാണ്, മനുഷ്യ മനുഷ്യ മാനസിക പരിഗണന കൊടുക്കല്ലാതെ
നമ്മള് നമ്മള് ആ
ഇനി ഇനിയിപ്പോ നമ്മളെ എന്താ വെച്ചാൽ നമ്മളിത് നോക്കാൻ റെഡിയാണ്.
വേറെ.
നമ്മളല്ലേ shelterhome ഒന്ന് വിജയിക്കരുതെന്ന് വിചാരിക്കുന്ന ആളാണ്.
ആ
വിജയിക്കാനനുസരിച്ച് ആൾക്കാരെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഉണ്ട് നമ്മളെ ആവശ്യമുള്ള ആൾക്കാർ. നമുക്കിനി നിലനിൽക്കണ അടുത്ത ഒന്നര വർഷം കൊണ്ട് നമുക്കൊരു അമ്പത് സെന്റിലൊരു ബിൽഡിംഗ് ആയി പോകണം. ഒരു ആംബുലൻസ് ആയി ഉണ്ടെങ്കിൽ നമുക്ക് നിലനിൽപ്പുള്ളൂ.
ആയി കിട്ടണം. ആ അതെ അതെ. ആ ആ
അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റോപ്പ് ചെയ്താൽ ഈ രോഗികളാണ് ഇതുപോലെ ഇപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി നോക്കുന്നുണ്ട്. വർഷം കഴിയുമ്പോൾ ഇവർ പഴയ പോലെ തന്നെ പഴയ രീതിയിലേക്ക് വരാവും. നോക്കാൻ ആളില്ലാതെ തെരുവിലായാലും വീടുകളായാലും നോക്കാനില്ല.
ശിവേട്ടനവിടെ സ്ഥലം എന്ന് പറഞ്ഞ
ശിവേട്ടൻ കോഴിക്കോടാ.
കോഴിക്കോട്. ആ ആ ആ ഇവരാ മനാഫ്ഖാന്റെ കൂടെ വർക്ക് ചെയ്ത് പറഞ്ഞ.
മുന്നേ നമ്മളെ ഓഫീസിന്റെ തൊട്ടടുത്ത് എന്റെ കൂടെ കുറച്ചു കാലം നിന്നതാണ്.
ആ
ഞാൻ യാദൃശികമായിട്ട് ഇവിടെ വന്നതാ ഒരു ദിവസം.
ആ ആ
വന്ന് ഈ രോഗികളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാ, വേറൊരു
പോവാന്ന് വിചാരിച്ചു വന്നതാണ്. ആ ആ
ആദ്യം വെള്ളി
വേറൊരു പരിപാടി കഴിഞ്ഞിട്ട് പോവാ.
ആ ആ
അപ്പൊ ഞാൻ ഈ മുഖം എവിടെയോ പരിചയമുണ്ട്, ഇങ്ങനല്ലേ ഇനി കുറച്ചും കൂടി താടിയൊക്കെ വെച്ചിരും, എനിക്ക് മനസ്സിലാവില്ല.
ഉം ആ
അപ്പൊ ഞാൻ എന്താക്കി വേഗം മൊബൈൽ എടുത്തിട്ട് ഞാനൊരു സെൽഫി എടുത്തു മൂപ്പര ഞാനും നിന്നിട്ട്.
ആ ആ ആ
ഞാൻ സാധാരണ എടുക്കലില്ല, പക്ഷെ എനിക്ക് എന്താ ഈ മനുഷ്യന്റെ മുഖം കൊണ്ട് കിട്ടില്ല, അല്ല ആരാന്നുള്ളത് മനസ്സിലാവില്ല.
മനസ്സൊന്നും പോണില്ല.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒക്കെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മനാഫയെന്ന് വിളിക്കുന്നത് ബാക്കിന്ന്.
ആ ആ
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ശിവേട്ടനാണുള്ളത്. ഒച്ച കേട്ടപ്പോ പെട്ടെന്ന് ആ ശിവേട്ടാ നിങ്ങളെന്താ ഇവിടെ?
സോണ്ട ആ ആ ആ
അങ്ങനെ നോക്കുമ്പോ ഞാൻ വിചാരിച്ചില്ല മക്കള് വീട്ടിൽ നിന്ന് കച്ചറയും പ്രശ്നങ്ങളായിട്ട് മൂപ്പര
എത്ര മക്കളാ ശിവേട്ടാ? രണ്ട് മക്കള്.
ഭാര്യ വേറെ അല്ലല്ല വൃദ്ധസദനത്തിലാണ് മൂപ്പര.
ഒരുത്തന്റെ കൂടെ പോയി. ഏ വേറെ ദിവസത്തിന്. ആ
രണ്ടര കൊല്ലായിട്ട് ഭാര്യനെ കണ്ടില്ലേ. ഇപ്പൊ അടുത്ത് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ച് കാണിക്കാൻ കൊണ്ടുപോകണത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ
ആ ആ
കുറച്ചൊരു കുറച്ചൊരു മോശം കണ്ടീഷനിലായിരുന്നു.
കൊണ്ടുപോയി കാണിക്കുമ്പോഴത്തേക്കും മോശം കണ്ടീഷനിലായി പോയി.
സീരിയസ്
ആ
കിഡ്നി പോയി പോയി,
രണ്ട് കിഡ്നി പോയി.
ആ
രണ്ട് കിഡ്നി ഫെയിലായിട്ട്
ആ
ഭാര്യ രോഗിയായി പോയി.
ഡയാലിസിസ് ചെയ്യാനും കഴിയില്ല.
അപ്പോൾ രണ്ടര കൊല്ലം കൊണ്ട് ഇവർ ഒരുപാട് പ്രതീക്ഷിച്ചു ഭാര്യന്റെ കൂടെ ജീവിക്കണം എന്നുള്ളത്.
ആ
ഇപ്പൊ ഇങ്ങനെയാണ് കണ്ടീഷന്. ഭാര്യക്ക് ഇങ്ങനെ ഇങ്ങനെ
അതുമല്ല, അതില് മനാഫ് ഖാൻ റിസോർട്ട്
മക്കളൊക്കെ കൂടെ ശിവേട്ടാ മക്കള്?
രണ്ട് മുപ്പത്
ആ
ഒരുമിക്കാന്നുള്ള ലെവല്.
വയസ്സായ ഒരാളുണ്ട്,
ആ
ഞാൻ
മുപ്പത്തിമൂന്ന് വയസ്സായ ഒരുത്തനുണ്ട്.
ആ വെള്ളം അടിച്ചിട്ടോ?
അച്ഛൻ ഇവിടെ വരുന്നതേ, അച്ഛൻ അച്ഛൻ വേറെ സ്ഥാപനത്തിലായിരുന്നു.
ആ ആ
കോഴിക്കോട് ജില്ലയിൽ വേറെ സ്ഥാപനത്തിൽ. അവിടെ ഈ കഴിഞ്ഞ വേനൽക്ക് ഒരു കുടിവെള്ള പ്രശ്നം വന്നപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളടുത്ത് വന്നതാണ്.
ആ
ഇത് പേപ്പറിൽ അവിടുത്തെ രേഖ മുഖാന്തരം വന്നതാണ്.
ആ ആ ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പം അവർ തിരിച്ചു വന്നപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു തിരിച്ച് ഞാൻ പോയി നിങ്ങൾ നോക്കിയാൽ മതി.
ആ
അപ്പോൾ ആ അച്ഛനാണ് ആ ആ അച്ഛനാണ് ഇന്നും നമ്മളെ കൂടെ ഉള്ളത്. അവർ പിടിച്ചിട്ട് പോയി.
ആ മക്കൾ മക്കളിപ്പോ എവിടെ അങ്ങോട്ട് വ- വീട്ടിലുണ്ട്. ഇങ്ങ് കാണാൻ വരാറുണ്ടോ? ഇല്ല, ഒഴിവാക്കി. ആ ആ
കട്ട് ചെയ്യണം, ഒരു മിനിറ്റ് ഒന്ന്
ആ
സംസാരിക്കാം.
ശിവേട്ടന്റെ വൈഫിന് അസുഖമാണെന്ന് പറഞ്ഞില്ലായിരുന്നു.
ആ
അത് നമ്മള് ശിവേട്ടന്റെ വൈഫിനെ കണ്ടെത്തിയിട്ട് നമ്മളെ ഒരു റിസോർട്ടിൽ ഒരു രണ്ടാക്കും പാടെ ഒരു നൈറ്റ് നിൽക്കാന്നുള്ള എല്ലാ ഇതും
ആ ഉം
ഞാൻ ഞമ്മളെന്താ പ്രശ്നം വന്നു പറഞ്ഞു കഴിഞ്ഞാല്, ഈ ശി ശിവേട്ടന്റെ വൈഫ് ഒരു വൃദ്ധസദനത്തിലേനി.
ആ ആ
ആ വൃദ്ധസദനം അവിടുന്ന് ഒഴിവാക്കി.
ആ
അപ്പൊ അവിടെ ഉള്ള എല്ലാരെയും വേറെ എവിടേക്കൊക്കെ മാറ്റി.
കാല് മുറിച്ച് മാറ്റിട്ട് കുറെ ആയോ?
ഓ ഓ
ആ ആ.
രണ്ട് നല്ല സ്റ്റാൻഡേർഡിലായിട്ടുള്ള മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്.
മൂന്ന്
പെൺകുട്ടികളെ കല്യാണം കഴിച്ച് നല്ല സ്റ്റാൻഡേർഡിൽ വക്കീലൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അവരാരും ഇത് നോക്കാൻ പറ്റില്ല.
ഓ
കല്യാണം കഴിച്ചതോ?
ഓ
കല്യാണം കഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇയാളുടെ മൂന്ന് മക്കളിയാണ്.
ആ
ഓ ഓ
അവർ വലിയ സ്റ്റാൻഡേർഡിലെ ആൾക്കാരാണ്, വക്കീല്, ഡോക്ടർ ഇവരൊക്കെയാണ്.
ആ ആ ആ ആ നോക്കൂല, തിരിഞ്ഞു നോക്കൂല.
അവരൊന്നും ഇയാളെ നോക്കൂല. പിന്നെ എവിടെയെങ്കിലും ഒരു വാടകയ്ക്ക് റൂം എടുത്തിട്ട് കൊടുത്താൽ അയാൾ
ഓ ഓ
മക്കളിട്ട് പോയി.
ഏ മക്കളൊക്കെ പോകും. കര കരയരുത്, കരയരുത്, കരയാതെ.
കരയണ്ട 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 കേട്ടോ. മക്കൾ ഇതുവരെ വ- ഇങ്ങോട്ട് വരാറുമില്ലേ?
ഓ
ഓ ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. അതിപ്പോൾ ഇയാളുടെ തെറ്റോ അവരുടെ തെറ്റോ എന്നും പറയില്ല.
ഇപ്പൊ സംസാരം ക്ലിയർ ആയിട്ടില്ലല്ലേ?
ഓ ഉം
അതാരെ കൊണ്ട് അങ്ങനെ ആയി എന്നുള്ളത് പറയാൻ പറ്റില്ല.
ആ ആ, ആ.
ആ
ആരുടെ തെറ്റോ ഇയാളുടെ തെറ്റോ അവരുടെ തെറ്റോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം ഓടെ ഓടെ
അതെ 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 അതെ. ആ
നമുക്കറിയില്ലല്ലോ അത്.
ആ രണ്ട് മൂന്ന് മക്കള്.
ആ
ആ ആ ആ ആ. എവിടെ സ്ഥലം എവിടെ?
മോങ്ങം,
ഏ
മഞ്ചേരി, മലപ്പുറം മോങ്ങല്ലേ, മോങ്ങ എന്താണ്
ഏ, മോങ്ങല്ല.
ഓടണ് ആ ഓടണ് ഓ ഓടണ് ആ ഉം
എവിടെ? മുസ്ലിയാരങ്ങാടിയോ? മൊറയൂരോ? മൊറയൂര് കൊണ്ടോട്ടി. ഏ
ഓടേണ്ടത് ആ
മുക്കം.
മുക്കത്ത്.
ആ ഓ
ആ, ഓക്കെ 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 ഓക്കെ.
ഓ.